ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ച് മേടിച്ചൊരു ഫോണിന്റെ unboxing ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയായിരിക്കും, ഐക്യൂവിന്റെ ഏറ്റവും പുതുതായിട്ട് ഇറങ്ങിയ iqoo12 ആണ്. അപ്പോൾ അൺബോക്സ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. എന്നാലും പെട്ടിക്കകത്ത് അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് കാണിക്കാം. ഫോണ് 12 GB 256 GB ആയിട്ടാണ് വരുന്നത്. ഫോക്കസ് ആണ്, ഫോക്കസ് ആയി, ഫോക്കസ് ആയി.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thanks. അപ്പോൾ കൂടുതൽ മോർ വീഡിയോസായിട്ട് നമ്മ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് അടുത്ത ദിവസങ്ങളിൽ PUBG, അതേപോലെ ക്യാമറ, ബാക്കി ഫുൾ ഡീറ്റെയിൽഡ് റിവ്യൂ ആയിട്ട് നമ്മൾ വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് വേറൊരു ഗെയിമിംഗ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. PUBG related ആയിട്ടുള്ള വീഡിയോസ്, ഗെയിമിങ് എല്ലാം കൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, thanks.